ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ബുധനാഴ്ചയാകും കോടതി ജാമ്യാപേക്ഷയിൽ വിധി പറയുക എന്നതാണ്. പരാതിക്കാരി ഇന്ന് കൂടുതൽ തെളിവുകൾ ഹാജരാക്കി. സോഷ്യൽ മീഡിയ പോസ്റ്റുകളല്ല കോടതിക്ക് വേണ്ടതെന്നും നിയമപരമായ കാര്യങ്ങൾ പറയണമെന്നും കോടതി വിമർശിച്ചു. തന്നെ കുടുക്കാൻ ഒരു സംഘം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേടൻ കോടതിയിൽ പറഞ്ഞു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു വാദപ്രതിവാദങ്ങൾ. ഇന്നിപ്പോൾ എന്താണ് കൂടുതൽ സമയം വേണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പരാതിക്കാരുടെ അഭിഭാഷക പറഞ്ഞതനുസരിച്ച് സമയം നൽകി കോടതി. ഇന്നവർ കൂടുതൽ രേഖകൾ ഹാജരാക്കി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഇന്ന് കോടതിയിൽ നടന്നത്?
അനുജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റാപ്പർ വേടനെതിരെ മറ്റൊരു കേസ് കൂടി എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പരാതിക്കാരുടെ അഭിഭാഷകയാണ് ഇക്കാര്യം കോടതിയെ അറിയിച്ചത്. ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് three fifty four A three fifty four പ്രകാരമാണ് വേടനെതിരെ കേസെടുത്തത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ ഒരെണ്ണം എറണാകുളത്ത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കൈമാറിയെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൽ നിന്ന് ഈ ഈ ഈ കേസാണ്, ഈ പരാതിയിലാണ് ഇപ്പോൾ ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിൽ വിശദമായ അന്വേഷണം നടക്കും. ഇക്കാര്യം പരാതിക്കാരുടെ അഭിഭാഷകയാണ് കോടതിയെ അറിയിച്ചത്. മറ്റൊന്ന്, വേടന്റെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. ബുധനാഴ്ചയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുക. ഇന്നും കോടതിയുടെ ഭാഗത്തുനിന്ന് നിരന്തരമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എങ്ങനെ തെളിവായി പരിഗണിക്കാനാകും എന്ന് കോടതി ആവർത്തിച്ചു ചോദിക്കുന്നു. ഇത് പൈസ കൊടുത്താൽ ഇപ്പോൾ കമന്റും ഡിസ്ലൈക്കും അല്ലെങ്കിൽ ലൈക്കും ഒക്കെ ഇടാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ പോസ്റ്റുകൾ എങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാനാവില്ല എന്ന് കോടതി പറഞ്ഞു. ഒപ്പം വേടൻ വേടന്റേതായ ഭാഗം കൂടി ഇന്ന് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. താനൊരു കലാകാരനാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ കുടുക്കാൻ ഒരു സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്, അതിന്റെ പക്കൽ തന്റെ തെളിവുകളുണ്ട്, അതിൽ ചില ആളുകൾ മനഃപൂർവ്വം തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വേടനും വ്യക്തമാക്കി. ഒപ്പം കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങൾ അത് ഒരു ഘട്ടം കഴിയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ബലാത്സംഗമായി മാറുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന തരത്തിൽ എന്നാണ് കോടതി വ്യക്തമാക്കിയത്.
അതെ
പരാതിക്കാരുടെ അഭിഭാഷക കോടതിയിൽ ഹാജരാക്കിയ പ്രധാനപ്പെട്ട തെളിവുകൾ വേടനെതിരെ നടത്തിയ ഈ സോഷ്യൽ വേടൻ തന്നെ നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വേടനെതിരെ വന്ന ഈ ആരോപണങ്ങളുടെ ഡിജിറ്റൽ രേഖകളുമൊക്കെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. പക്ഷേ അത് കോടതിയിൽ എത്രത്തോളം നിലനിൽക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.
അതെ കോടതിക്ക് വേണ്ടത് തെളിവാണ് എന്നുള്ളത് കോടതി ഇന്നൊരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടുകയായിരുന്നു.
ഏതായാലും.
ബുധനാഴ്ചയാകും വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുന്നത്.